Hi hello everyone. ഇന്ന് നമ്മൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. ഞാൻ എന്റെ സാമ്രാജ്യത്തിലേക്ക് പോവുകയാണ്. എന്റെ വീട്ടിലേക്ക് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനൊരു 2 ദിവസം മുന്നേ തന്നെ പോകാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ് നമ്മൾ പോണത്. റിയാസാക്കി ഷാസുമോനൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാനും സിയു ബേബിയും കൂടി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തേക്കാനും ഉണ്ടായിരുന്നു. പിന്നെ സിയു ബേബി നല്ല കളിയിലാണ് ബെഡിലിരുന്നിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓൻ കളിക്കണമെങ്കിൽ കളിക്കട്ടെ, അവന്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. പാന്റ് ഇട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ആളിരിക്കുമ്പോഴേക്കും മറിഞ്ഞ് വീഴുകയാണ്. ആ കണ്ണ് തട്ടത്. ആ ആ ആ. ഞങ്ങളെ പുറത്തേക്ക് കാണാഞ്ഞിട്ട് ഷാസു ഞങ്ങളെ തെരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ആൾ പിന്നെ സിഹുവിന്റെ കയ്യിൽ നിന്ന് ടോയൊക്കെ മേടിച്ചിട്ട് കളിക്കാൻ തുടങ്ങി. സിഹുമോന് കുറേ നേരം വെയിറ്റ് ചെയ്തു, കാക്ക തരും തരും എന്ന് കരുതിയിട്ട്. പിന്നെ ദേഷ്യം വന്നു ആൾക്ക്. അതിനിടയിൽ നമുക്ക് പോകാനുള്ള ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവാണ്. സിഹു ബേബി എങ്ങോട്ട് പോവാന്ന് വെച്ചാലും ആൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പോകാൻ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആളപ്പം പാട്ട് പാടാൻ വേണ്ടി തുടങ്ങും. ഷാസുമോന് ലൈസും മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ലൈസ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയ ആൾ വേറെ എന്തൊക്കെയോ മേടിക്കുന്നുണ്ടായിരുന്നു. സിഹു ബേബി നാവൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. അതിനിടയിലാണ് നമ്മൾ ഷാസു ടിലോ കുടിക്കുന്നുണ്ട് ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ കഴിക്കുന്നതെല്ലാം ഇപ്പോൾ സിഹു ബേബിക്കും കിട്ടണം. ഓന് കൊടുക്കുന്ന ഫുഡൊന്നും കഴിക്കാൻ ഭയങ്കര മടിയാണ്, തുപ്പിക്കളയും. നമ്മൾ വലിയവരൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കത് കിട്ടണം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സാധാരണ ഞാൻ എത്തുമ്പോൾ ഇവർ ഓടി വരും. ഇന്നിപ്പോൾ വീഡിയോ എടുക്കണമൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. വന്ന പാടന്നെ ഷാസു സിനുവിന്റെ ഒക്കത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റിയാസാക്ക ജ്യൂസൊക്കെ കുടിച്ച് ബൈ ബൈ പറഞ്ഞു പോയി.
വന്ന പാടെ കുറച്ച് നേരം സിഹുവിന് ആർക്കും ജിനു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓളെന്നെ എടുത്ത് നടക്കുകയായിരുന്നു. ആരെങ്കിലും എടുക്കാൻ ചെല്ലുമ്പോഴേക്ക് തരൂല എന്ന് പറഞ്ഞിട്ട് ആൾ പോയിരുന്നു. പക്ഷേ സിഹുവിന്റെ ശ്രദ്ധ ഫുള്ള് ലൈസിലായിരുന്നു. ഷാസും റിസും ഒക്കെ ലൈസ് കഴിക്കണ കണ്ടപ്പോൾ സിഹുവിനും കിട്ടണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.